ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി മംഗലക്കുഞ്ഞുങ്ങൾ അരങ്ങിലെത്തി. അച്ഛന്മാരുടെയും അമ്മാവന്മാരുടെയും ചുമലിലേറിയാണ് പെൺകിടാങ്ങൾ ഉച്ചത്തോറ്റത്തോടൊപ്പം ക്ഷേത്രമുറ്റത്ത് എത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Muchilot ക്ഷേത്ര പെരുങ്കളിയാട്ടങ്ങളിലെ സുപ്രധാനമായ ചടങ്ങാണ് മംഗലക്കുഞ്ഞുങ്ങളോടുകൂടിയുള്ള തോറ്റം തുള്ളൽ. പെരുങ്കളിയാട്ടത്തിൽ തമ്പുരാട്ടിയുടെ തോറ്റത്തിനൊപ്പം ക്ഷേത്രം വലം വയ്ക്കുന്ന MANGALAM KUNJUNGALKKU പ്രത്യേകം പന്തൽ മംഗലം നടത്തേണ്ടതില്ലെന്നാണ് വിശ്വാസം. അച്ഛന്മാരുടെയും അമ്മാവന്മാരുടെയും തോളിലേറിയാണ് പെൺകിടാങ്ങൾ പള്ളിയറയെ വലം വച്ചത്. വെറ്റില കരിച്ച് കൺമഷി എഴുതി, കുങ്കുമമണിഞ്ഞ നെറ്റിയിൽ പലതരം കുറികൾ വരച്ച്, മുല്ലപ്പൂ ചൂടി, കുഞ്ഞുമുണ്ടും ധരിച്ച്, ഇടത്താലിയും ഇളക്കത്താലിയും അണിഞ്ഞാണ് മംഗലക്കുഞ്ഞുങ്ങൾ അരങ്ങിലെത്തിയത്. ഭഗവതിയുടെ തോറ്റത്തോടും ദേവനർത്തകരോടുമൊപ്പം ബാല്യക്കാരുടെ ചുമലിലേറിയ വ്രതനിഷ്ഠരായ MANGALAM KUNJUNGAL ക്ഷേത്രത്തെ വലം വയ്ക്കുന്നത് ആധ്യാത്മികതയുടെയും ആകർഷണത്തിൻ്റെയും മുഹൂർത്തങ്ങൾ സമ്മേളിക്കുന്ന അനിർവചനീയമായ കാഴ്ചയാണ്. കുളിച്ച് ശുദ്ധി വരുത്തിയ കന്യകയെ പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും അണിയിച്ച് സുന്ദരികളാക്കി ബന്ധുജനങ്ങളുടെയും ക്ഷണിക്കപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ മടിയിലിരുത്തി ചരടിൽ കോർത്ത സ്വർണം കൊണ്ട് മിന്നിക്കെട്ടിച്ചതോടെയാണ് ചടങ്ങ് പൂർത്തിയായത്. പ്രാർത്ഥനാഭരിതവും ഭക്തിനിർഭരവുമായ ചടങ്ങിന് നൂറുകണക്കിന് വിശ്വാസികൾ സാക്ഷികളായി. ഭഗവതിയുടെ പന്തൽമംഗലത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ചടങ്ങ് കഴിയുന്നതോടെ കുഞ്ഞുങ്ങൾ മുച്ചിലോട്ടമ്മയുടെ ചങ്ങാതിമാരായി മാറുമെന്നാണ് ഐതിഹ്യം. ബ്രാഹ്മണകന്യകയായ മുച്ചിലോട്ട് ഭഗവതിയുടെ പന്തൽമംഗല സമയത്ത് അച്ഛന് വാലായ്മയുള്ള കാര്യം അറിയുന്നു. ഇതോടെ മുടങ്ങിപ്പോയ തമ്പുരാട്ടിയുടെ പന്തൽമംഗലമാണ് ഓരോ പെരുങ്കളിയാട്ടത്തിലൂടെയും അനാവരണം ചെയ്യപ്പെടുന്നത്. News bureau, Cheruvathur.